Hi friends, എല്ലാവർക്കും കറിച്ചിട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു പനീർ റൈസ് പേപ്പർ പാറ്റീസ് എന്ന് പറഞ്ഞൊരു സാധനമാണ്. അപ്പോൾ ഇത് പോലെ ഇരിക്കും, കണ്ടു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക പപ്സ് പോലെയൊക്കെ ഉണ്ടാവും. പക്ഷേ നല്ല അടിപൊളിയായിരിക്കും. ഇതിനകത്ത് വെജിറ്റബിളും കാര്യങ്ങളൊക്കെ നിറച്ചതാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ വേണ്ടത് കുറച്ച് നമ്മൾ ഒരു ഉരുളക്കിഴങ്ങെടുത്ത് ചെറുതായിട്ട് സ്ലൈസ് ആക്കുന്നുണ്ട്. നമുക്കിത് ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇതിന് പ്രത്യേകിച്ച് എഫേർട്ട് ഇടാനൊന്നുമില്ല. കുറച്ച് വെജിറ്റബിൾ കാര്യങ്ങൾ വേണം. പിന്നെ rice paper വാങ്ങിക്കുക, റെഡിമെയ്ഡ് കിട്ടും. അപ്പോൾ ഈ ഒരു കുറച്ച് ബീൻസും കൂടെ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഒരു സവാള കൂടെ ചെറുതായിട്ട് നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാം. ഒരല്പം ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ക്യാബേജ് നീളത്തിൽ ഇതുപോലെ നല്ല സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കണം, നല്ല തിന്നായിട്ട്. ഇനി ക്യാരറ്റ് നമുക്ക് ഇതുപോലെ ആക്കിയെടുക്കാം. ഇത് നമുക്ക് വെജിറ്റബിളൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്ത് വേവിച്ചെടുത്തിട്ട് നമുക്ക് ഈ റൈസ് പേപ്പറിനകത്ത് നമുക്കൊന്ന് റോൾ ചെയ്തിട്ട് പിന്നെ നമ്മുടെ എയർ ഫ്രയറിനകത്ത് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ക്യാരറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു തവ ചൂടാക്കാൻ വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് ജീരകം, അതുപോലെ തന്നെ സവാള, ഉരുളക്കിഴങ്ങിൻ്റെ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച കഷ്ണങ്ങൾ, ഇതൊരു കുറച്ച് നേരം നമുക്കിതുപോലെ റോസ്റ്റ് ചെയ്യാം. ഇവ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക ഇതിൽ. ഇനി നമ്മൾ നേരത്തെ നാം റെഡിയാക്കി വെച്ച കുറച്ച് പീ, പിന്നെ ക്യാപ്സിക്കം, ബീൻസ്, ഈ മൂന്നെണ്ണം കൂടെ ചേർക്കുന്നുണ്ട്. ഗ്രീൻ പീ ആണ്, പച്ച. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇതിനെ റോസ്റ്റ് ചെയ്യാം. നമ്മൾ ആദ്യമേ കുറച്ച് പീ റെഡിയാക്കി വെക്കണം ഇതുപോലെ. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പമാവും. കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർക്കുവാണ്. ഇതാദ്യമേ ചേർക്കാം, വേണമെങ്കിൽ നമ്മൾ പിന്നെ ജീരകമൊക്കെ ഇട്ടുന്ന സമയത്ത് തന്നെ ഇടാം. ഇപ്പോൾ ഇട്ടാലും കുഴപ്പമില്ല. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ച് റെഡിയാക്കി വെച്ച ക്യാരറ്റും ക്യാബേജും കൂടെ ചേർക്കുവാണ്. ഇപ്പോൾ ഏകദേശം ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പനീറും കൂടെ ചേർത്ത് കൊടുക്കുക. പനീർ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതുപോലെ ഇടുവാണ്. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി അല്പം ചാറ്റ് മസാലയും കൂടെ ചേർക്കുവാണ്. ഇതാണ് ബ്രൗ ബ്രൗൺ റൈസിൻ്റെ പേപ്പറാണിത്. ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്, റെഡിമെയ്ഡ് കിട്ടുന്നതാണ്. ഇത് ബ്രൗൺ റൈസിൻ്റെ പേപ്പർ. ഇനി ഇതിനെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പ്ലേറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ഒരു ടെൻ സെക്കൻഡ് ഡിപ്സ് ഡിപ്പ് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനെ വെജിറ്റബിളൊക്കെ വെച്ചിട്ട് റോൾ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഇത് റൈസ് പേപ്പർ എടുത്ത് ഇതുപോലെ വയ്ക്കുന്നു. ഇനി ഒരല്പം വെജിറ്റബിൾ വേവിച്ച നമ്മൾ ഇപ്പോൾ റെഡിയാക്കി വെച്ച വെജിറ്റബിൾസ് ഇതിനകത്തേക്ക് വെക്കുന്നു. അതുപോലെ തന്നെ ഒരു റൈസ് പേപ്പറും കൂടെ വാട്ടറിലിടാം നമുക്ക്. ഇതിനെ നമ്മൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം.
ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്ത് ഇനി ഒരു റൈസ് പേപ്പറും കൂടെ ഇതിൻ്റെ അടിയിൽ നിന്ന് വെക്കുക. നമുക്ക് കുറച്ച് ബ്ലാക്കും പിന്നെ വൈറ്റും എള്ളും ചേർക്കുന്നുണ്ട്. അത് വേണമെന്നില്ല, വേണമെങ്കിൽ ചേർക്കാം, വേണമെങ്കിൽ കുഴപ്പമില്ല. ഇനി അതും കൂടെ ഇതുപോലെ ഒന്ന് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്കിയുള്ള വെജിറ്റബിളും ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഏകദേശം നാല് പീസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എയർ ഫ്രയറിനകത്ത് ഇതിനെ വെക്കാവുന്നതാണ്. ഇതുപോലെ എയർ ഫ്രയറിനകത്ത് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതിനെ ക്ലോസ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ടൈമിങ്സ് ഒരു പതിനേഴ് മിനിറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്. ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ നമുക്കൊരു പതിനേഴ് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ആയാലും മതി. നമുക്ക് വൺ സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് എടുത്ത് ഒന്ന് ഈ മോൾ വശമൊക്കെ നല്ല ഡീപ് ഫ്രൈ ആയിട്ടുണ്ടാവും. അത് നമുക്കൊന്ന് മറിച്ച് വെച്ച് കൊടുക്കാം. മറിച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ഇത്തിരി ഒരു ടൈമിങ്സ് കുറച്ച് കുറച്ച് ഒരു എട്ട് ഒമ്പത് മിനിറ്റ് വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇരുവശം നല്ലതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും മോൾ വശം. അപ്പോൾ ഈ ചെറിയ സ്നാക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. എയർ ഫ്രയർ ഉണ്ടെങ്കിൽ എളുപ്പമാണ്. എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നേക്കാളും എണ്ണയിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താ വെച്ചാൽ അധികം എണ്ണ ഇതാകും, അതുകൊണ്ടാണ് എയർ ഫ്രയറിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ചെറിയ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.